ഗിഫ്റ്റി. ആ, മോളെന്ത് പഠിക്കുന്നു? എന്ത് ചെയ്യുന്നു?
നേഴ്സിംഗ്.
നേഴ്സിംഗ് പഠിക്കുന്നു. എവിടെയാണ്?
കലൂര്.
ഈ ഇടവകയാണോ?
കനകമ.
കനകമലയിൽ നിന്ന് വന്ന ഉണ്ടോ? അടുത്ത ഇടവക്കാരൊക്കെ ഒന്ന് അനുഗ്രഹം മേടിച്ചോണ്ട് പോവാ കേട്ടോ. അല്ലേ ലുയ്യ. തന്നെ വന്നു.
അമ്മയും.
അമ്മ എന്ത്? കൊച്ചിന്റെ കാൽമുട്ട് തെന്നി പോന്നാണോ? അതെ അല്ലേ? ആ, ഇരുന്നു. ഏത് കാൽമുട്ടാ മോളെ തെന്നുന്നത്?
ഏ വലത്, ഇടത്.
ഇടത് കാൽമുട്ട്. എത്ര വർഷം എടുത്തിരുന്നു?
ഒരു വർഷം.
അത് എന്ത് പറ്റിയതാ? തുടക്കം എങ്ങനെ?
ജസ്റ്റ് തെന്നിപ്പോയതാ, വഴുക്കിയതാ, വീണില്ല, വഴുക്കി.
ആ, അപ്പൊ മുട്ട് തെന്നിയല്ലേ?
നിഗമനം.
ലിഗമെന്റ് തെന്നി, അങ്ങനെ മുട്ട് തെന്നി പോകും. അല്ലേ ലുയ്യ. യേശു സൗഖ്യം തരുമോ?
തരും.
ഉറപ്പിച്ചു പറ.
ഉറപ്പ്.
ഉറപ്പാണ്, യേശു സൗഖ്യം തരും. കൊച്ചിങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു. ആ, ഞാൻ ഈ കാലിൽ നിന്ന് ചവിട്ടും. എൻ്റെ കണ്ണിലേക്ക് നോക്കി. യേശുവിന്റെ നാമത്തിൽ ഈ കാൽമുട്ട് ഇനി തെന്നത്തില്ല. വലിച്ചു പറഞ്ഞു, തൊഴിക്ക്, വലിച്ചു തൊഴിക്ക് കാലെ ആഞ്ഞിച്ച് മടക്കി തൊഴിച്ച് മടക്കി. ആ, ഇന്നിങ്ങനെ പിടിച്ചേ, വട്ടം കറക്കിക്ക്. ആ, വട്ടം കറക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിക്ക്. ബലത്തിന്, നല്ല ബലത്തിന്. ആ, ഇനി മുട്ടൊന്ന് തെന്നിക്കാൻ നോക്കിയേ. ആ, അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചേ, അങ്ങോട്ട് തിരിച്ചേ, മടക്കിക്കൊണ്ട്. എന്ത് പറയുന്നു? കുഴപ്പമില്ല, ഇനി തെന്നത്തില്ല. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. മോളൊന്ന് ഓടിയിട്ട് വന്നേ. ഒറ്റ ഓട്ടം ഓടിക്കേ, ഒറ്റ ഓട്ടം ഓടിക്കേ, ഓടിക്കേ, നല്ല സ്പീഡിൽ ഓടിക്കേ. ആ, ഇനി തിരിച്ചോടി വാ, തിരിച്ചോടി വാ, ഓടി വാ. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കാം. ഗിഫ്റ്റ് അല്ലേ? അല്ലേ? ഗിഫ്റ്റിക്ക് കർത്താവ് നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഈ കാൽമുട്ടിന് ഊരത്തില്ല. നല്ലൊരു കൈയടി കർത്താവിന് കൊടുത്തേ. സന്തോഷമായില്ലേ?
സന്തോഷം.
സന്തോഷമായി. ഇനി കൂട്ടുകാരോടൊക്കെ ഈ കാര്യങ്ങൾ പറയണം. ഈശോ എനിക്ക് സൗഖ്യം തന്നു കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ.